പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ നിദാനമെന്ന് പറയുന്നത് ഹിദായത്ത് എന്നുള്ളതാണ്. ഹിദായത്ത് ലഭിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പരമമായി വിജയിച്ചു എന്നതിന് അർത്ഥം ഉള്ളതാണ്. ഹിദായത്ത് ലഭിക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഇൽമ്, രണ്ട് അമല്. ഇൽമ് എന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് അമൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ നിരന്തരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിനെ കുറിച്ച് പറയുന്നു. രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുന്നു, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാകുന്ന ഗ്രന്ഥം, അതിലെ യാതൊരു സംശയവുമില്ല, അത് സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കുന്നതാണ് എന്നാണ്. അപ്പൊ ഹിദായത്ത് ലഭിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു അധ്യായമായ സൂറത്തുൽ ഇൻസാനിലെ മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, ഇന്നാ ഹദൈനാ ഉസ്സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. നാം അവന് വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനാകുന്നു, അല്ലെങ്കിൽ അവൻ നന്ദി കെട്ടവനായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിദായത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചതായിട്ട് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാൻ കഴിയും. അല്ലാഹുമ്മ ഇഹ്ദിനി വസദ്ദിദ്നി വദ്കുർ ബിൽ ഹുദാ ഹിദായതക ത്വരീഖ്. അല്ലാഹുവേ, മറ്റൊരു റിവായത്തിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വസദ്ദാദ് എന്ന് കാണാൻ കഴിയും. അല്ലാഹുവേ, നീ എന്നെ നേരായ മാർഗത്തിൽ നയിക്കുകയും നേരായ ചൊവ്വായ രീതിയിൽ നിലനിർത്തുകയും ചെയ്യണമേ എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഒരു സത്യവിശ്വാസി എന്നുള്ള രീതിയിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് മാർഗദർശനം ആവശ്യപ്പെടുന്നതും അതിനുവേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ഒരു സത്യവിശ്വാസിയുടെ ചുമതലയാണ്. നാം ഓരോരുത്തരും അതിനായി പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു നമുക്കേവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിദായത്തില്ല എങ്കിൽ സത്യവിശ്വാസിയുടെ ജീവിതം അന്ധകാരമാണ്. സൂറത്ത് നൂറിൽ അള്ളാഹു പറയുന്നു, വമൻ ലം യജ്അലില്ലാഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ.
ആർക്ക് അള്ളാഹു പ്രകാശം നൽകിയിട്ടില്ലയോ അവന് യാതൊരു പ്രകാശവുമില്ല എന്നുള്ളതാണ്. ഹിദായത്ത് എന്നുള്ളത് അള്ളാഹു നൽകേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. അതിനുവേണ്ടി നാം നിരന്തരമായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഹിദായത്ത് ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ കാര്യം അന്ധകാരമാണെന്നാണ് നൂറിലെ 40-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് ലഭിക്കണമെങ്കിൽ നാല് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, നിരന്തരമായി ദുആ ചെയ്യുക, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. രണ്ട്, ഖുർആൻ പഠിക്കുക, നിരന്തരമായി ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുക. മൂന്ന്, സാലിഹീങ്ങളായ സുഹൃത്തുക്കളെ തേടുക, കണ്ടെത്തുക. നാല്, പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു ഹിദായത്ത് നൽകുക തന്നെ ചെയ്യും. അങ്ങനെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.